അല്ല യഥാർത്ഥത്തിൽ ഈ ഷാജാൻ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ഏരിയ സെക്രട്ടറി പെരുമാറുന്നതിനേക്കാളും മോശമായും രാഷ്ട്രീയ പക്ഷപാതത്തോടും കൂടിയാണ് ഈ കേസുകളെല്ലാം പെരുമാറിയത് എന്നുള്ളപ്പോൾ ആ കുട്ടികളെ സംസാരിച്ച് മനസ്സിലാവുക ഞാനിപ്പോ ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ പോയി അവിടെ ഒരു ചെറുപ്പക്കാരൻ പട്ടികവർഗത്തിൽപ്പെട്ട ഒരു ആദിവാസി ചെറുപ്പക്കാരനാണ് അയാളെ മർദ്ദിച്ചതിന് കേസെടുക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോലും പോലീസ് താല്പര്യം കാണിച്ചിട്ടില്ല ഒരു സംഘർഷം ഉണ്ടായിട്ടുണ്ട് ആ സംഘർഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ കേസും കൗണ്ടർ കേസും ഉണ്ടാവാറുണ്ട് അതുപോലും പോലീസ് തയ്യാറായിട്ടില്ല അപ്പം ഞാനവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കിയത് അത് ഇത്രയും ദിവസം പോലീസ് സർവേലൻസ് പോലും അവിടെ ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് പോലീസുകാരായുള്ള കട്ടിലും കടക്കയിലൊക്കെ ഇരിക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോ ദൃശ്യങ്ങളൊക്കെ അവിടെ കിടന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ വരെ കണ്ടു അപ്പോൾ അതിന് വിടെ പോലീസിനെ പിന്നെ പറഞ്ഞയക്കാൻ മനസ്സുള്ളവർക്ക് ആ ഒരു മർദ്ദനമേറ്റതിനെ സംബന്ധിച്ചൊരു സ്റ്റേറ്റ്മെൻ്റ് എടുക്കാൻ പറഞ്ഞാൽ ഈ സെക്കൻഡ് വരെ ഒരു സ്റ്റേറ്റ്മെൻ്റ് അതിനകത്ത് എടുത്തതായിട്ട് കാണുന്നില്ല അപ്പം ഇവിടെ ജയിലിലുള്ള കുട്ടികളെ കാണുമ്പോൾ തന്നെ അവരെ മർദ്ദിച്ച കേസിലെ പ്രതികളുണ്ട് ജനുവരിയിലാണ് ആ സംഭവം നടന്നത് ഇപ്പോൾ ഗണേഷ് ഉൾപ്പെടെയുള്ള കേശുപാരോവായകളെ ക്രൂരമായി മർദ്ദിച്ച ഇരുപത്തിമൂന്ന് ദിവസം അമല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അതിനുശേഷം മുപ്പത് ദിവസത്തോളം ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് കയറേണ്ടി വന്നു അങ്ങനെ രണ്ട് മാസത്തോളം ആ പരിക്കിൽ നിന്ന് മോചിതനാവാൻ വേണ്ടി എടുത്തൊരു സംഘർഷത്തിൽപ്പെട്ട പ്രതികളെ ഒരാളെയും പോലീസ് അറസ്റ്റ് ചെയ്തില്ല അവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ പോലീസ് കാത്തിരുന്നു അത് കിട്ട് സ്റ്റേഷൻ ബെയില് അവർക്ക് കൊടുക്കാൻ കഴിയില്ല കഴിയില്ലാന്നറിയാം അപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ കാത്തിരുന്നിട്ട് പോലും അറസ്റ്റ് ചെയ്യാതിരിക്കുക ഇവിടെ ഇവരെ പ്രതികാര ബുദ്ധിയോടെ അറസ്റ്റ് ചെയ്തെന്ന് മാത്രമല്ല ഈ മുഖംമൂടി ആ മുഖംമൂടി അണിയിച്ച് കയ്യാമം വെച്ച് തീവ്രവാദികളെ പോലെ രാജ്യദ്രോഹികളെ പോലെ അവരെ കൊലപാതക കേസിൽ പ്രതികളെ പോലെ അവരെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരിക ഇതേ പോലീസ് തന്നെയാണ് കൊടിസുനിയെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ ഏഴു മാസത്തിൽ അറുപത് ദിവസം കൊടിസുനിക്ക് പരോളാണ് ഈ ഗവൺമെൻറ് കൊടുക്കുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ ക്രൂര കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത ഒരാൾ ഏഴ് മാസത്തിൽ അറുപത് ദിവസം പരോള് എന്നിട്ട് ആ കൊടി സുനിയെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ രണ്ടെണ്ണം വീശാനും ടച്ചിങ്സിന് ചിക്കനും കൊടുത്ത സർക്കാരും സർക്കാർ സംവിധാനങ്ങളും ഈ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ കറുത്ത മുഖം മൂടിയും കയ്യാമം വെച്ച് കൊണ്ടുപോകുന്നത് യഥാർത്ഥത്തിൽ പോലീസിൻ്റെ മുഖം മൂടിയാണ് അഴിഞ്ഞു വരിക്കുന്നത് അവരുടെ ഉള്ളിലെ മുഖം പോലീസിൻ്റെ അല്ല അവരുടെ ഡ്രസ്സ് കാക്കിയാണെങ്കിലും അവരെടുക്കുന്നത് പാർട്ടിപ്പണിയാണ് സി പി എം പണി പാർട്ടി പ്രവർത്തനം നടത്താണ് പോലീസ് വേഷത്തിൽ പാർട്ടി ഗുണ്ടകളെ പോലെ പെരുമാറാണ് പോലീസ് വേഷത്തിൽ സർക്കാരിൻ്റെ ശമ്പളം ജനങ്ങളുടെ നികുതി പണത്തു നിന്ന് ശമ്പളം കൂറ് എ കെ ജി സെൻ്ററിലും പാർട്ടി ഓഫീസുകളിലും സർക്കാർ ശമ്പളത്തിൽ പാർട്ടി പണി എടുക്കുന്നത് അവസാനിപ്പിക്കാൻ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്കും താല്പര്യമില്ല കാരണം ഈ വകുപ്പിൻ്റെ ഗുണ്ടകളാണ് നയിക്കുന്നത് പുറത്തെ ഗുണ്ടകളും അകത്ത ഗുണ്ടകളുമാണ് ഈ വകുപ്പിനെ നയിക്കുന്നത് തീർത്തും ഏകപക്ഷീയമായ ഒരു തരത്തിലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത നടപടിയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് ആ മുഖംമൂടി അണിയിച്ചവനെ കയ്യാമം വെച്ചവനെ അവരെയൊന്നും സർക്കാർ ശമ്പളം പറ്റാൻ അർഹരല്ല കഴിഞ്ഞ ദിവസം ഇപ്പം ഞാൻ നേരെ പോകുന്നത് സുജിത്തിൻ്റെ അടുത്തേക്കാണ് ആ ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ച കാര്യങ്ങൾ അതും ചോദിച്ചു അതിനെ സംബന്ധിച്ചൊരു വിവരവകാശ പ്രകാരം ഒരു വീഡിയോ ദൃശ്യം പോലും പോലീസ് കൊടുക്കാൻ തയ്യാറല്ല കോടതി ഇടപെട്ടാൽ പോലും ഇവിടെ വിവരാവകാശം നടപ്പിലാവുകയുള്ളൂ അപ്പം ഈ കുട്ടികളെ മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിൽ വെച്ച് മർദ്ദിച്ചു അതിൻ്റെ മെഡിക്കൽ കോളേജിലേക്ക് അവിടുത്തെ ചേക്കര ആശുപത്രിക്ക് കൊണ്ടുപോയപ്പോൾ ഇവിടെ എടുക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞവർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിൽ വെച്ച് മർദ്ദിച്ചു അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ചോദിച്ചിട്ട് അത് ഇതുവരെ കൊടുത്തിട്ടില്ല ഇപ്പം ഇവിടെ വിവരാവകാശം ഉൾപ്പെടെയുള്ളത് സി പി എമ്മിന്റെ അടിമപ്പണി എടുക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന ഒരു സംവിധാനമാക്കി മാറ്റിയിരിക്കുക അതിനു വരെ അട്ടിമറിച്ചിരിക്കുകയാണ് ഏറ്റീ ക്രൂരതക്കെല്ലാം നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പാണ് ഒരു പ്രതികരണവും ശക്തമായ നടപടിയില്ല ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്ന് തലപ്പത്തിരിക്കുന്ന ആളുകൾ പറയുന്നില്ല ആവർത്തിച്ചാൽ മാതൃകാപരമായ നടപടി ഉണ്ടാവുമെന്ന് പറയുന്നോ ഇല്ല നടപടി ഇല്ല അപ്പം അതുകൊണ്ട് ഇത് പോളിറ്റിക്സാണ് തീർത്തും പോളിറ്റിക്കലായിട്ടുള്ളൊരു മോട്ടീവാണ് പോലീസിനുള്ളത് കാക്കിക്കുള്ളിൽ പാർട്ടി പണിയെടുക്കുന്ന അടിമകളെ ഗുണ്ടകളെ പോലെയാണ് പിണറായി വിജയൻ്റെ കീഴിൽ പോലീസ് പെരുമാറുന്നത് അതിനെതിരായിട്ടുള്ള വലിയ ജനാധിപത്യ പ്രതിഷേധങ്ങളുണ്ടാകും പ്രതിരോധങ്ങളുണ്ടാകും സമരങ്ങളുണ്ടാകും അവർക്ക് നീതി കിട്ടാനുള്ള പോരാട്ടത്തിൽ കേരളത്തിലെ കെ പി സി സിയും യൂത്ത് കോൺഗ്രസും കെ എസ് യു ഉൾപ്പെടെയുള്ള സംഘടനകളും ശക്തമായിട്ട് അണിനിരക്കും